ഇത് മീനാടാ ഇത്? ഏ അതില് ഇത് നല്ല മീനാണോ? എവിടെ?
ഒർത്തല ഒർത്തലി ഇത് കറി വെക്കണ മീനാണോ ഇത്?
ആ, ഉറത്തൽ ഉറത്തൽ. ഏയ്
കാലത്ത് വരണ്ടേ, ഇപ്പഴാണ കാലത്ത് ഇവിടെ മാന്തലി വലിച്ചേറ്റിരുന്നില്ലേ? മാന്തല് മട്ട് തിരുത എല്ലാരും വലിച്ചേറ്റി. ഏ
അതെ, കടലിൽ ഭയങ്കര ജാഗ്രതയുണ്ടാ, ഭയങ്കര ആയിരം വെച്ചാൽ ഭയങ്കര ജാഗ്രതയാണ്. എല്ലാവരും ദേ ഇവിടെ ഒരുമിച്ച് ഇത് വീശിക്കൊണ്ടിരിക്കുകയാണ്. കൊറേ മീന പല ടൈപ്പ്, അതായത് വലിയ മാന്തിൽ കിട്ടുന്നുണ്ട്, ചെമ്മീൻ കിട്ടുന്നുണ്ട്, കാരച്ചെമ്മീൻ കിട്ടുന്നുണ്ട്, പിന്നെ കൊറേ എന്താണ് പട്ടത്തി കിട്ടുന്നുണ്ട്, പിന്നെ കല്ലാങ്കോന്ന് കിട്ടുന്നുണ്ട്, നച്ചറ കിട്ടുന്നുണ്ട്, കട്ടർ കിട്ടുന്നുണ്ട്. അങ്ങനത്തെ അതുമല്ല വലിയ വലിയ കോലാണ്, അങ്ങനെയുള്ള കുറെ മീൻ ഞണ്ടുകൾ ഇഷ്ടമാതിരി കിട്ടുന്നുണ്ട്. അപ്പൊ ദേ ഇന്നിവിടെ ചാകരയായിട്ട് കണ്ടോ, ആ ഒരു ഭാഗത്താണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ വീശ നടക്കണേട്ടാ. കടലിൽ ഇറങ്ങിയാണ് എല്ലാരും വീശണത്. അപ്പൊ ദേ എന്തോ എന്തൊക്കെ ഇന്ന് കിട്ടും തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ കിട്ടണ നമുക്ക് വേഗം നിങ്ങളിലേക്ക് എത്തിക്കാം.
പിടിച്ചോ പിടിച്ചോ.
ഈ ഭാഗം മുഴുവൻ വീശടക്കേണ്ട, ഇവിടെയാണ് ശരിക്കും മാന്തല് കൂടുതലായിട്ട് ഇട്ടണത്.
നിങ്ങൾ അവിടെ ഇരുന്നോ?
അപ്പൊ ആ ഭാഗത്തേക്കാ എല്ലാവരും നീങ്ങിക്കണേട്ടാ.
അങ്ങോട്ട് കയറണോ?
ദേ ഒരു പുള്ളിക്കാരന് ഇതേ മാന്തലിന്റെ ജാഗ്രതയായിട്ട് വന്നിട്ടുണ്ട് ഒരു മനുഷ്യൻ.
അവിടെ കയറണോ? കടലിൽ കൂടുന്നു.
കണ്ടാ കാണുന്ന വല നിറയെ മാന്തലാണ്. അത് നല്ല വലിയ മാന്തലാണ് ട്ടാ.
എടാ കടലിൽ
തിര ഇത്തിരി കൂടി വന്നിട്ടുണ്ട്, ഏറ്റവും കൊള്ളുമ്പോ തിര കൂടി വരുന്നുണ്ട് കേട്ടാ.
എടാ മാന്തലും കൊണ്ട് വന്നിട്ടുണ്ട്, കാണില്ല. മാന്തലി മാന്തലി മാന്തലേ, വാ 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 മോനോ, എടാ ഇവിടെ കേറ്.
കണ്ടാ അടി തൂങ്ങിക്കിടക്കണ മുഴുവൻ മാന്തലാണ് ട്ടാ. അത് നല്ല വലിപ്പമുള്ള മാന്തലാണ്, പെടക്കണ പെടക്കലാണ്ടാ. ഭയങ്കര ഡിമാൻഡുള്ള മാന്തലാണ് ഇത്. നല്ല വിലയാണ് ഇതിന്. അപ്പൊ ഇത് തന്നെയാണ് എല്ലാവർക്കും ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കണത്. രാവിലെ വലിയ ഞണ്ട് മഡ് കിട്ടണുണ്ടായിരുന്നു, പിന്നെ തിരുത് കിട്ടണുണ്ടായിരുന്നു, ഒക്കെ രാവിലെ ആയിരുന്നു. ഇപ്പൊ അതേ മാന്തലിന്റെ ആഗ്രഹമാണ്.
ഹെലികോപ്റ്റർ ഫിഷാണത്.
ആ അതന്നെ.
ഏ
അതിനൊന്ന് കാണിക്കണോട്ടോ മോന്റെ അടുത്ത്.
ഹെലികോപ്റ്റർ ഫിഷിനാണോ?
ഇതിനാ ആ
നല്ലോണോ ചായ.
ആ ഫോട്ടോ നോക്കി. സാഗരത്തിന്റെ
എടുത്ത് കാണിക്കാം, അച്ഛനെ കാണിക്കും, ഇങ്ങോട്ട് കാണിക്ക്.
വലുതാണ് കണ്ടാ?
കൊടുത്തോ. എന്തോ ഒരു വലിയ ഹെലികോപ്റ്റർ ഉണ്ടല്ലോ, ഹെലികോപ്റ്റർ ഫിഷ് അല്ലേ ഇത്? കറി വെക്കോട്ടെ ഈ മീനാ ഹെലികോപ്റ്ററിനാ?
അത് കറി വെക്കില്ല.
Favourite fish. കുഞ്ഞിനല്ലേ?
അതിനൊന്ന് എടുത്ത് കാണിക്കണോ അത്?
ഇവിടെ ചെറുത്
എവിടെ ഏട്ടാ? ഒന്ന് കാണിക്കേട്ടാ.
ഹെലികോപ്റ്റർ.
എല്ലാം കിട്ടുന്നുണ്ടോ? ഇതൊക്കെ തന്നെ. ഇതൊക്കെ ഇത് എന്നാ മീനാടാ ഇത്?
കതില കതില
ഏ അതില് ഇത് നല്ല മീനാണോ?
പിന്നെ
എവിടെ പാത്രം എവിടെ? ഇപ്പൊ പോവില്ല ഇപ്പൊ അത്.
നോക്കി.
കടലിൽ ഓരോ തിര വന്ന് കഴിയുമ്പോ ഇവര് വെള്ളം നോക്കിയാണ് വീശിക്കൊണ്ടിരിക്കണേ കേട്ടാ. ഇവർക്കറിയാം തിര വന്ന് മറിഞ്ഞു കഴിയുമ്പോ മീൻ ഉണ്ടായില്ലെന്നൊക്കെ.
മോനെ ഇങ്ങോട്ട് നീങ്ങിക്ക്.
ഇവരവിടെ ഇവിടെയൊക്കെ കുറെ നേരം നോക്കി നിന്നിട്ട് ഓരോ ഭാഗത്തോട്ട് നീങ്ങി നീങ്ങി എന്നാണ് വീശണേട്ടാ. അത് മീൻ വന്നുണ്ടായില്ലെന്നൊക്കെ നോക്കി മനസ്സിലാക്കി ആ ഭാഗത്തേക്ക് നീങ്ങി വീശാണ്.
അങ്ങനെ ഇത് മീനെ നോക്കി വീശണാണോ അല്ലെങ്കിൽ ഇത് അല്ലെങ്കിൽ തര നോക്കി വീശണല്ലേ?
ഇതണ്ട ഇത്രയും ഭാഗത്തേക്ക് ഇറങ്ങി നിന്ന് തിര വരുമ്പോ അതിനൊപ്പിച്ചവര് ചാടിയും ഉയർന്നൊക്കെ കൊടുക്കാണ്. എന്നിട്ടാണ് വീശി മീനെ പിടിക്കണത്. നമുക്കൊന്നും കണ്ടാ മനസ്സിലാവൂല. ഇത് ഇവിടുത്തെ സ്ഥിരം വീശുകാരൊക്കെ ഉണ്ട് ഇവര്. സ്ഥിരം വീശുകാരെന്ന് വെച്ചാല് ഇങ്ങനെയുള്ള ചാകര വരുമ്പോ നിത്യപ്പടി വീശണ ആൾക്കാരാണ്. ഇവർക്ക് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിയാം. അല്ലാത്ത ആൾക്കാർ വന്ന് വീശിയിട്ട് ഒരു കാര്യമില്ല. ഇതേപോലെ ഒന്നും നിൽക്കാനും പറ്റൂല കേട്ടാ. നല്ല പണി കിട്ടും. കാരണം കടലാണെന്നറിയാല. തിര വരുമ്പോ അതിനൊപ്പിച്ച് നിൽക്കാനൊക്കെ അറിഞ്ഞില്ലെങ്കിൽ ചിലപ്പോ നല്ല അടിവലിവായിക്കോള്, തിരിച്ചു വലിച്ചങ്ങോട്ട് കൊണ്ടുപോകും. ഉണ്ടാ തിര വന്ന് കുത്തണണ്ട, അതിനപ്പുറത്താണ് അവര് നിക്കണത്. അങ്ങനെ എല്ലാരും മാറി മാറി വീശിക്കൊണ്ടിരിക്കണ്ട. കടലി വലിയ തിരകളൊന്നുമില്ല, കുറെയൊക്കെ ശാന്തമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നുമല്ല. ഈ കാണുന്ന വലിയ പാറയുടെ മുകളിൽ വരെ ശരിക്കും കടലിൽ വന്ന് എപ്പോഴും കുത്താറുണ്ട്. എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റിയ ദിവസം ഉണ്ടെന്ന്.
അതിന്റെ ചാകരകൾ.
മാന്തലിന്റെ ആകര, മാന്തലിന്റെ മാന്തലിന്റെ ആകര. എല്ലാവർക്കും ഭയങ്കര ജാഗ്രത ഉണ്ടാ. വല വീശിയിട്ട് വല നിറച്ച് മീനാണ്, അമ്മാതിരി മീൻ.
അടുത്ത അടുത്ത
രാവിലെ വീശിയവർക്ക് പതിനായിരം രൂപ, എണ്ണായിരം രൂപ, ഏഴായിരം രൂപ അങ്ങനെയൊക്കെ വെച്ചുണ്ടായിന്നാ പറയണത്. അപ്പൊ ഇതറിഞ്ഞിട്ടാണ് നമ്മ ഇന്ന് വന്നേട്ടാ വീട് പിടിക്കാൻ. എന്താണെങ്കിലും നല്ല പെലപ്പ് മീനെ കിട്ടിയിട്ടുണ്ട്. കടലെന്തായാലും കടലിലെ മക്കളെ ശരിക്ക് അറിഞ്ഞനുഗ്രഹിച്ചിട്ടുണ്ട് കേട്ടാ.
അവിടെ നിന്റെ അവിടെ മീനുണ്ടോ?
അറിയില്ല.
കാലത്ത് വരണ്ടേ? ഇപ്പഴാണ് കാലത്ത് ഇവിടെ മാന്തലി വലിച്ചേറ്റിരുന്നില്ലേ? മാന്തല് മട്ട് തിരുത എല്ലാരും വലിച്ചേറ്റി. ഏ ഞങ്ങക്ക് തന്നെ ഒരു മഡ്, വലിയ രണ്ട് മഡ്, ഒരു തിരുത.
ആ പിടിച്ചിക്കണ എന്റെ ഫോട്ടോ ഉണ്ട്, എന്റെ ഫോട്ടോ ഉണ്ട്, വേറൊരുത്തന്റെ ഫോട്ടോ ഉണ്ട്.
അത് മറ്റേ വിട്ട് നമ്മുടെ പാടിൽ നിൽക്കുന്ന മറ്റേ ഉണ്ടല്ലോ.
എന്റെ ഫോട്ടോ ഒക്കെ എടുത്ത്
കോലാനല്ലേട്ട്
ആ അതുപോലെ ഇതെന്തരം മട്ടാണായാലും മട്ടാണായാലും തിരുത്താണായാലും എന്തായിട്ടാണായാലും അല്ലേ?
കാണിച്ചോ, കാണിക്കണോട്ടെ ഏട്ടാ.
കാണിച്ചു കൊടുക്കടാ.
എവിടെ മോണ്ടാ മേടിക്ക്, കാണിക്ക്.
മേടിച്ചടാ.
ഉണ്ടാവാനായി മോണ്ടന്റെ കയ്യിലിരിക്കണ സാധനം നല്ല ഫ്രഷ് മീനാണ്. പല്ല് കണ്ടില്ല, തിരിച്ചിട് ഇട് ഇട് ഇട്
ആ ആ മട്ടി കിട്ടിയാല
കണ്ടു കിട്ടും. വീഡിയോ പിടിക്കല്ല.
വേണം, മട്ട അത് വേണോ?
വേണോ നമുക്കത്?
ഓ എല്ലാ ഹെലികോപ്റ്ററാണല്ലോ. എന്താണ് ഹെലികോപ്റ്റർ ഫിഷിന്റെ ചാകരെ?
കവറുണ്ടോ?
ആ പറയില്ല മോനെ, ഇത് കൂരിയുണ്ട്.
കുഞ്ഞിക്കിട്ടുണ്ടോ?
നീ കൈ പിടിച്ചോ. അങ്ങനെ ദേ ഇവിടെ വല നിറച്ച് ഹെലികോപ്റ്റർ ഫിഷിനെ കിട്ടിയേക്കണ്ട. ദേ ഇവിടെ ഒരു വലിയ കൂരിനെയും കിട്ടിയിട്ടുണ്ട്.
പൊട്ടക്കോലി.
അപ്പൊ അതിനകത്ത് നേരത്തെ കണ്ട കോലാൻ ഫിഷിനെ മോനൂട്ടിന് കൊടുത്താക്കേണ്ടവര് അത് പിടിച്ച് കിറ്റ് ചോദിച്ച് കിടക്കുന്ന ആള്.
കവറില്ല മോനെ.
ഇവിടെ ഞണ്ടുണ്ട്, ബാക്കി വല നിറച്ച് കണ്ട ഹെലികോപ്റ്റർ ഫിഷാണ്. ഹെലികോപ്റ്ററിന്റെ പോലെ ഇരിക്കണ ഈ ഫിഷ്. അവിടെ ഇത് കറക്കി എടുക്കൂല, ഇത് വെറുതെ കളയേണ്ടി വരും. ഇവിടെ ഒരു വലിയ കൂരിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ.
അതിനെ അതിനകത്തിട്ടോ.
ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പൊ നമുക്ക് തെരണ്ടി ഇടണതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് തെരണ്ടി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഇതേപോലെയുള്ള മറ്റ് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താക്കണം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.